വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയ സീനിയർ സെക്കൻഡറി സ്കൂൾ രജത ജൂബിലിയുടെ നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. സ്വാമി ചിദാനന്ദപുരി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മഹർഷി മഹേഷ് യോഗിയുടെ ചേതനാധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പട്ടാമ്പിയിൽ ആരംഭിച്ച ശ്രീ മഹർഷി വിദ്യാലയം ഇന്ന് രജത ജൂബിലിയുടെ നിറവിലാണ്. രണ്ടായിരത്തി ഒന്നിൽ മഹർഷി എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുകയും ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിലാണ് ശ്രീ മഹർഷി വിദ്യാലയം ഞാങ്ങാട്ടിലേക്ക് മാറി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷം കൊണ്ടാടുന്നത്. ആഘോഷ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
ഒരു സംശയം വന്നു വിചാരിച്ചോളൂ, വലിയ വിഷമിക്കൊന്നും വേണ്ട. ഒരു മൂന്നാം ക്ലാസ്സിലെ കുട്ടി രണ്ടാം ക്ലാസ്സിലെ കുട്ടിയോട് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അയാൾ ശരിയാക്കി തരും. അതെ, നമുക്കൊക്കെ ഈ സ്മാർട്ട് ഫോണൊക്കെ ഉപയോഗിക്കാൻ അറിയാം. പക്ഷെ അതിന് എന്തെങ്കിലുമൊക്കെ ചെറിയ അറിയായ്മകൾ വന്നാൽ ഒരു ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ അടുത്ത് പോയാൽ മതി, അയാൾ ശരിയാക്കി തരും അഞ്ച് മിനിറ്റ് കൊണ്ട്. പക്ഷേ ലോകം മുഴുവൻ അതിഭീകരമായൊരു കാഴ്ച ഞാൻ കാണുന്നത്, ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ വിലയിരുത്തുക. അത് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പോയി സംസാരിച്ചാലും ശരി, ഇനി ഇന്ന് ആസ്ട്രേലിയയിലായാലും ശരി, വിദ്യാർത്ഥികളോട് ഇടപഴകുന്ന സമയത്ത് ഭാഷാപരമായി നമ്മൾ താഴേക്ക് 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 വരും. ഇതൊരു ഭാഷയിലല്ല, മലയാള ഭാഷയിലല്ല. മലയാള ഭാഷ നമ്മൾ എത്ര വികലമായിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് പറയാൻ വയ്യ. ഭയങ്കര സന്തോഷമൊക്കെ കേൾക്കുമ്പോൾ അല്ലാതെ അതിനൊക്കെ നല്ല ചാട്ടവാറെടുത്ത് അടിക്കുന്നതായിരുന്നു എന്ന് തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് സ്വാമിനെ ഭയങ്കര ഇഷ്ടമായി, എന്റെ മോളെ അക്കാര്യം മാത്രം പറയരുതെന്ന് ഞാൻ പറയും. ഭയങ്കര ഇഷ്ടാവുക, ഭയങ്കര സന്തോഷമാവുക, ഇങ്ങനെയൊക്കെ വികലങ്ങളായ ഭാഷാ പ്രയോഗങ്ങൾ. എന്തെങ്കിലും നല്ലത് ചെയ്തിട്ട് അടിപൊളി എന്നാ പറയുക, അടിച്ചു പൊളിക്കുക. എന്തൊരു കഷ്ടം, എന്തൊരു ഒരു വിപരീത സന്ദേശമാണ് വാക്കിലൂടെ ലഭിക്കുന്നത്. ഇത് കേവലം മലയാളത്തിന്റെ പ്രശ്നമാണ്.
S M C president advocate Manoj അധ്യക്ഷനായിരുന്നു. പിന്നണി ഗായിക രാധിക അശോക് ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാഗസിൻ പ്രകാശനം ചെയർമാൻ ടി കെ വിനയഗോപാൽ നിർവഹിച്ചു. T Ravindranathan, principal A Vijayakumar, doctor T G Vijayakumar, Vijayan Chathannoor, T Shreya തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.